തീർച്ചയായും UDF സംഘടനാപരമായി UDFന്റെ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടിയാണ് UDF ഇപ്പം മുന്നോട്ട് പോകുന്നത്. UDFിലെ ഘടകകക്ഷികൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. കോൺഗ്രസും ലീഗും RSPയും കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള UDF ഘടകകക്ഷികൾ ഒരു മനസ്സോടുകൂടിയാണ് പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ഇന്നലകളിൽ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ഒരു അഭിപ്രായ അനൈക്യം ഇന്ന് കോൺഗ്രസിലില്ല എന്നാണ് ഞങ്ങളുടെ ഉത്തമമായ വിശ്വാസം. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഒരു മനസ്സോടുകൂടി UDF മുന്നോട്ട് പോകുമ്പോൾ ഈ BJP CPM ധാരണയെ അതിജീവിച്ചുകൊണ്ട് അധികാരത്തിൽ വരാനും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും കഴിയുമെന്നുള്ള 100% ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്. 100-ലധികം സീറ്റുകൾ വാങ്ങി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തിരിച്ച് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ ദിവസം 9 കിലോമീറ്ററാണ് ചെങ്ങന്നൂരിന് ഇപ്പുറത്തു നിന്ന് നിങ്ങളെല്ലാം ഉണ്ടായിരുന്നതാണ് ഞങ്ങൾ പന്തളം വരെ യാത്ര ചെയ്തത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ ജനങ്ങളുടെ മനസ്സ് നല്ലതുപോലെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. കേരളത്തിലെ വിശ്വാസ സമൂഹം, അത് ജാതി മത സാമുദായിക ഭേദം കൂടാതെ എല്ലാ മതവിഭാഗങ്ങളും ഒരു ആരാധനാലയത്തിൽ പരസ്യമായ സ്വർണ്ണ കവർച്ച നടത്തി സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി സ്വർണ്ണ കവർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ മത സാമുദായിക വ്യത്യാസം കൂടാതെ കേരളത്തിലെ മുഴുവൻ വിശ്വാസ സമൂഹവും ജനാധിപത്യ സമൂഹവും ഒരു മനസ്സോടുകൂടി ഈ ഗവൺമെന്റിനെ എതിർക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ നിരവധിയാണ്. അതിനും അപ്പുറത്താണ് ഏറ്റവും ഒടുവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. അത്തരമൊരു പശ്ചാത്തലത്തിൽ കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അത്ഭുതകരമായ വിസ്മയകരമായ മുന്നേറ്റം പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൈവരിക്കും എന്ന നല്ല 100% കോൺഫിഡൻസാണ്, ആത്മവിശ്വാസമാണ് UDF നേതൃത്വത്തിന് പൊതുവേ ഉള്ളത്.